തുടക്കക്കാർക്ക് പോലും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് വഴുതന. വഴുതന വർഗ്ഗ വിളകൾ കൃഷി ചെയ്യുമ്പോൾ തുടക്കം തൊട്ടേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയെ ബാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വഴുതന നടേണ്ട ശരിയായ രീതിയെക്കുറിച്ചിട്ടും കൊടുക്കേണ്ട വളപ്രയോഗങ്ങളെക്കുറിച്ചിട്ടുമൊക്കെയാണ് നമ്മൾ പറയുന്നത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരിക്കൽ നട്ടാൽ ദീർഘകാലത്തേക്ക് നല്ല രീതിയിൽ വിളവ് തരുന്നൊരു പച്ചക്കറി ഇനമായതുകൊണ്ട് തന്നെ വഴുതന നടുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് വിത്തുകൾ തിരഞ്ഞെടുക്കുമ്പോൾ അത്യുൽപാദന ശേഷിയും രോഗപ്രതിരോധ ശേഷിയുമുള്ള വിത്തുകൾ തന്നെ നോക്കി തിരഞ്ഞെടുക്കണം. വിത്തിന്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ടിരിക്കും നമുക്ക് കിട്ടുന്ന വിളവും. അപ്പം അതുകൊണ്ട് തന്നെ വിത്തുകൾ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ മെയ് മുതൽ ഓഗസ്റ്റ് വരെയും സെപ്റ്റംബർ മുതൽ ഡിസംബർ വരെയുമുള്ള സമയങ്ങളാണ് വഴുതന വർഗ്ഗ വിളകൾ കൃഷി ചെയ്യാനായിട്ട് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയം. വിത്തുകൾ സെലക്ട് ചെയ്യുന്നത് പോലെ തന്നെ മണ്ണൊരുക്കുന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം വഴുതനയെ കൂടുതലായിട്ട് ബാധിക്കുന്ന വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമ്മൾ മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ കുമ്മായമൊക്കെ ഇട്ട് മണ്ണ് നന്നായിട്ട് ട്രീറ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ തൈ നടാനായിട്ട്. അതുപോലെ തൈ നടുന്ന സമയത്ത് ചാണകപ്പൊടിയോടൊപ്പം തന്നെ അടിവളമായിട്ട് നമുക്ക് വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തൈ നടുന്ന സമയത്ത് വേര് സുഡോമോണക്സ് ലായനിയിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നടുന്നതാണ് നല്ലത്. അതുപോലെ സുഡോമോണക്സ് ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്യുന്നതും വാട്ടരോഗം പോലുള്ള പ്രശ്നങ്ങളെ ഒരു പരിധിവരെ തടഞ്ഞു നിർത്താനായിട്ട് സഹായിക്കും. ഇത് കൂടാതെ രണ്ടാഴ്ചയിലൊരിക്കൽ സുഡോമോണക്സ് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി വഴുതനയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതും ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ഒക്കെ വളരെ നല്ലതാണ്. പിന്നെ വഴുതനയ്ക്ക് നന്നായിട്ട് തന്നെ വളങ്ങൾ കൊടുക്കാം. നമ്മുടെ കയ്യിലുള്ള ജൈവവളം എന്താണോ, ഇപ്പോൾ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ ആട്ടിൻ കാഷ്ടമോ അങ്ങനെ എന്ത് വളമാണെന്ന് വെച്ചാൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. വഴുതന ചെടിയിൽ പൂ കുത്തി വരുന്ന സമയത്ത് പൊട്ടാഷ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള വളങ്ങൾ വേണം കൊടുക്കാനായിട്ട്. ആ ഒരു സമയത്ത് നമുക്ക് ചാരം ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ചാരം ഇട്ട് കൊടുക്കുമ്പോൾ ചുവട്ടിൽ നിന്നും കുറച്ച് മാറ്റി വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ചുവട്ടിലായിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഏത്തപ്പഴത്തിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ആ വെള്ളം ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ കഞ്ഞിവെള്ളത്തിൽ ഒരു പിടിയോളം കപ്പലണ്ടി പിണ്ണാക്ക് ചേർത്ത് ഒരു ദിവസം വെച്ചതിന് ശേഷം അത് ഡൈല്യൂട്ട് ചെയ്ത് വഴുതന ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവുകയും അതുപോലെ പൂ കൊഴിച്ചിൽ, കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളെല്ലാം മാറുകയും ചെയ്യും. അതുപോലെ തന്നെ പച്ച ചാണകം വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും ചെടിക്ക് നല്ലൊരു വളർച്ച ഉണ്ടാവാനും ഉൽപാദനം കൂടാനും ഒക്കെ ഏറെ സഹായിക്കും. പിന്നെ വഴുതന ചെടിയുടെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടെങ്കിലും പൂ കൊഴിച്ചിൽ, കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കൃത്യമായി ചെടിയിൽ കായ പിടിച്ച് വരുന്ന സമയത്ത് തന്നെ താങ്ങ് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. വഴുതനയ്ക്ക് പ്രൂണിങ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്. ആദ്യത്തെ വിളവെടുപ്പിന് ശേഷം നല്ല രീതിയിൽ ചെടി പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ ദീർഘകാലത്തേക്ക് നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൽ നിന്ന് വിളവ് കിട്ടുള്ളൂ. പിന്നെ പുഴുക്കളുടെ ശല്യം, വണ്ടുകളുടെ ശല്യം, നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ശല്യം, അതുപോലെ തണ്ടുതുരപ്പൻ, കായതുരപ്പൻ തുടങ്ങി പച്ചക്കറി വിളകളിൽ കാണുന്ന എല്ലാ പുഴുക്കളെയും നമുക്ക് നിയന്ത്രിച്ചു നിർത്താനായിട്ട് ബിവേറിയ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളുടെ ശല്യത്തെ നമുക്ക് നിയന്ത്രിച്ചു നിർത്താനായിട്ട് സാധിക്കും. പിന്നെ പൊതുവെ വഴുതനയിലെ ചിത്രകീടത്തിൻ്റെ ശല്യം കാണാറുണ്ട്. അപ്പം ആ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് വേപ്പിൻ പിണ്ണാക്ക് വെള്ളത്തിൽ കലക്കി വെച്ചതിന് ശേഷം അതിൻ്റെ തെളിയൂറ്റി ഇലകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വഴുതനയിൽ കൂടുതലായിട്ട് വരുന്ന ഒരു പ്രശ്നമാണ് വാട്ടരോഗം. അതിന് നമുക്ക് സുഡോമോണക്സ് ലായനി സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. തൈ നടുന്ന സമയത്ത് വേര് സുഡോമോണക്സ് ലായനിയിൽ മുക്കി വെച്ചതിന് ശേഷം നടുന്നതും മണ്ണൊരുക്കുന്ന സമയത്ത് കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കുന്നതുമെല്ലാം ബാക്ടീരിയൽ വാട്ടത്തെ ഒരു പരിധിവരെ നമുക്ക് തടഞ്ഞു നിർത്താനായിട്ട് സാധിക്കും. കൃത്യമായിട്ടുള്ള വളപ്രയോഗ രീതിയും പ്രൂണിങ്ങും ഒക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് വഴുതനയുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു വീട്ടിൽ ഒന്നോ രണ്ടോ ചെടി ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിനായിട്ടുള്ള വഴുതന സിമ്പിളായിട്ട് നമുക്ക് കൃഷി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.